കർണാടകയിലെ ഹാസൻ ജില്ലയിൽ കാട്ടാനകൾ തമ്മിൽ നടന്ന ഏറ്റുമുട്ടലിൽ ഒരു കാട്ടാനയ്ക്ക് കൊമ്പ് നഷ്ടമായി. ഹാസൻ ജില്ലയിലെ ബേലൂർ താലൂക്കിലെ ജഗഭൂരണഹള്ളി ഗവേഷണ തോട്ടത്തിൽ ഞായറാഴ്ച രാവിലെ മറ്റൊരു കൊമ്പനായ ക്യാപ്റ്റനുമായുള്ള ഏറ്റുമുട്ടലിൽ ഭീമ എന്ന കാട്ടാനയ്ക്കാണ് അവന്റെ ഇടത് കൊമ്പ് നഷ്ടമായത്. ഹാസൻ ജില്ലയിലെ ബേലൂർ താലൂക്കിലെ ശല്യക്കാരായ രണ്ടാനകളാണ് ഭീമയും ക്യാപ്റ്റനും. രണ്ടാനകളും മദപ്പാടിലായിരുന്നു എന്നാണ് സംഭവം നേരിട്ട് കണ്ടവർ പറയുന്നത്. ആവാസ വ്യവസ്ഥയിൽ ആധിപത്യം സ്ഥാപിക്കുവാനായി കൊമ്പനാനകൾ തമ്മിൽ ഏറ്റുമുട്ടുന്നത് സ്വാഭാവികമാണ്. ശനിയാഴ്ച പതിവ് പോലെ ജനവാസ മേഖലയിലിറങ്ങിയ ഭീമ പിന്നീട് വനത്തിലേക്ക് മടങ്ങിപ്പോയിരുന്നതായി ഗ്രാമവാസികൾ പറയുന്നു. എന്നാൽ ആന വനാതിർത്തിയോട് ചേർന്ന ഭാഗത്തായിരുന്നു നിന്നിരുന്നത്. ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം ക്യാപ്റ്റൻ എന്നു പേരുള്ളൊരു കൊമ്പനാന ആ ഭാഗത്തേക്ക് വന്നതോടെ ആനകൾ മുഖാമുഖം വരികയും ആക്രമണം അഴിച്ചുവിടുകയും ചെയ്തു. തുടർന്നുണ്ടായ ഏറ്റുമുട്ടലിൽ ക്യാപ്റ്റൻ എന്ന ആന ഒരു ഫൈബർ വാട്ടർ ടാങ്ക്, ഒരു കന്നുകാലി വളർത്തൽ യൂണിറ്റ്, ഒരു കാളവണ്ടി എന്നിവയ്ക്ക് കേടുപാടുകൾ വരുത്തി. ആനകളെ ശാന്തനാക്കാൻ എലിഫന്റ് ടാസ്ക് ഫോഴ്സ് ശ്രമിച്ചിട്ടും ആനകൾ അടങ്ങിയില്ല. ഇതിനിടയിൽ ഭീമ എന്ന കൊമ്പൻ ഒരു മരത്തിലിടിച്ചതോടെ ആനയുടെ കൊമ്പ് ഇളകിപ്പോവുകയായിരുന്നു. ഈ പ്രദേശത്ത് ആധിപത്യം സ്ഥാപിക്കുന്നതിനായി കഴിഞ്ഞ വർഷവും ഈ രണ്ട് ആനകളും തമ്മിൽ ഏറ്റുമുട്ടിയിരുന്നുവെന്ന് D C F Saurabh Kumar പറഞ്ഞു. ഈ മേഖലയിൽ ആനകളുടെ നാല് സജീവ ഗ്രൂപ്പുകളുണ്ടെന്നും ഭീമ എന്ന ആനയാണ് ഈ മേഖലയിൽ ഡോമിനേറ്റ് ചെയ്യുന്ന കൊമ്പനെന്നും അദ്ദേഹം പറഞ്ഞു. ആനകൾ രണ്ടും ഇപ്പോൾ മദപ്പാടിലാണ്. അതുകൊണ്ട് തന്നെ ഇണചേരുവാനായി ആനക്കൂട്ടത്തിനരികിൽ ഇവ എത്താറുണ്ട്. ഈ സമയത്ത് നേരത്തെ ആനക്കൂട്ടത്തിൽ ആധിപത്യം സ്ഥാപിച്ചിട്ടുള്ള കൊമ്പനുമായി പുതിയ കൊമ്പന് ഏറ്റുമുട്ടേണ്ടി വരും. വനം ജീവനക്കാരും മൃഗഡോക്ടർമാരും സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ആനകളുടെ നീക്കങ്ങൾ നിരീക്ഷിക്കാൻ ഡ്രോൺ ടീമുകളെ വിന്യസിച്ചിട്ടുണ്ട്. വിദഗ്ധരുടെ അഭിപ്രായത്തിൽ ഭീമയുടെ നഷ്ടപ്പെട്ട ഒരു കൊമ്പ് വീണ്ടും വളരില്ലെങ്കിലും ഒടിഞ്ഞ ഒരു കൊമ്പിന്റെ ശേഷിക്കുന്ന ഭാഗം വളർന്നുകൊണ്ടിരിക്കും. കഴിഞ്ഞ എട്ട് മാസമായി ഭീമയെ കണ്ടിട്ടില്ലെന്ന് പ്രദേശവാസികളും വന്യജീവി പ്രേമികളും അഭിപ്രായപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഭീമയെ മയക്കുവെടിവെക്കുവാൻ വന്ന ഒരു ഡോക്ടറെ ആന കൊലപ്പെടുത്തിയിട്ടുണ്ട്.